അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാന് മൂന്നാണ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി റമളാൻ മൂന്ന് നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് നമ്മളെല്ലാവരും ചൊല്ലിയാൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഹലാലായ ഏത് തരത്തിലുള്ള ഉദ്ദേശവും അള്ളാഹു തആല പെട്ടെന്ന് ഹാസിലാക്കി തരുന്ന ഖിളർ നബി നമ്മളോട് ചൊല്ലാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു ദിക്റിനെ ഇന്നത്തെ രാവോടുകൂടി നിങ്ങൾക്ക് ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. പ്രത്യേകിച്ചും തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷമാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, എന്ത് ആഗ്രഹം വെച്ചിട്ടാണോ നിങ്ങൾ ദുആ ചെയ്യുന്നത്, ആ ഒരു ദുആ അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കുവാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളെയും കൊണ്ട് വിഷമിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. വീടില്ലാത്തവർക്ക് വീടുണ്ടാകുവാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുവാൻ, പരീക്ഷ എഴുതുന്ന മക്കൾക്ക് നല്ല മാർക്ക് കിട്ടി വിജയിക്കുവാൻ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കിട്ടുവാൻ, രോഗങ്ങളുള്ളവർക്കത് ശിഫയായി കിട്ടുവാൻ, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ നമ്മൾ ദിവസവും റബ്ബിനോട് ദുആ ചെയ്യാറുണ്ട്. എന്നാൽ എത്ര വലിയ ഉദ്ദേശവും പൂർത്തീകരിക്കുവാൻ സഹ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഈ ഒരു ദുആ നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും ഈ ഒരു ദുആ ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹു തആലായോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ കാര്യം അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഏതാണ് നമ്മൾ ചൊല്ലേണ്ട ദുആ എന്ന് പറയാം. യാ ലതീഫും ബിഖൽഖിഹി യാ അലീമൻ ബിഖൽഖിഹി യാ ഖബീറൻ ബിഖൽഖിഹി ഉൽതുഫ് ബി യാ ലതീഫു യാ യാ ഹലീമു യാ ഖബീർ. ഇതാണ് നമ്മൾ ചൊല്ലേണ്ട ദിക്ർ. ഇൻഷാ അള്ളാഹ് റമളാൻ മൂന്നാണ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു രാവിലുള്ള തഹജ്ജുദ് നമ്മൾ നിസ്കരിച്ചതിന് ശേഷം പ്രത്യേകിച്ചും ഈ ഒരു ദുആ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു തആല നമ്മുടെ ഏത് ഉദ്ദേശവും പെട്ടെന്ന് പൂവണിയിച്ച് തരും എന്ന് ഖിളർ നബി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും എത്ര വലിയ ഹലാലായ ആഗ്രഹങ്ങൾ ആണെങ്കിലും വർഷങ്ങളോളം നമ്മൾ മനസ്സിലിട്ട് കൊണ്ടു നടക്കുന്ന ആഗ്രഹം ആണെങ്കിൽ പോലും പെട്ടെന്ന് നമുക്കത് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി.